പെർമിറ്റിന് വിരുദ്ധമായി യാത്രക്കാരെ കയറ്റുന്നത് ചോദ്യം ചെയ്തതിന്റെ വിരോധത്തിൽ ഓട്ടോറിക്ഷ ഇടിച്ചു പൊളിച്ചു. കണ്ണൂർ PWD ഓഫീസിന് മുന്നിൽ നിന്നും ടൗൺ പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷയിൽ യാത്രക്കാരെ കയറ്റുന്നത് ചോദ്യം ചെയ്ത ദിലീപ് കുമാറിന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷയുടെ ഡ്രൈവറായ ബൈജു കേടുപാടുകൾ വരുത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി നേതാക്കളായ N Lakshmanan, Kunnath Rajeevan, C K Sasikumar, K P Sattar, Mulla Ashraf, M Jithin, V V Mahmood, C K Sujith, Manoharan Iriveri, Kasthuri Jayarajan, C K Jayarajan, Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. പെർമിറ്റ് വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി കണ്ണൂർ ടൗണിൽ നിന്നും യാത്രക്കാരെ കയറ്റുന്ന ഓട്ടോറിക്ഷയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഓട്ടോറിക്ഷയ്ക്ക് വന്ന കേടുപാടുകൾ നന്നാക്കാനാവശ്യമായ നഷ്ടപരിഹാരം ബൈജുവിൽ നിന്നും ഈടാക്കി ദിലീപ് കുമാറിന് നൽകുന്നതിനും ടൗൺ സ്റ്റേഷനിൽ വെച്ച് നടന്ന ചർച്ചയിൽ തീരുമാനമായി. innariyan-news kerala, Kannur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.